പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
Munambam അരയമഹാസഭയുടെ വാർഷിക പൊതുയോഗം നടന്നു. മുനമ്പം അരയ മഹാസഭയുടെ വാർഷിക പൊതുയോഗം നടന്നു. പി പി ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. ജോയ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. കെ ചൗവൻലായി അനുസ്മരണം നടത്തി. K B Rajeev, K Saneesh, P A Mani, Viswanathan, Swadeesh, P R Manish തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങൾ ഈ ചുമതല ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് ആദ്യമേ നമ്മൾ ചെയ്തത് നമ്മുടെ സമുദായം മൂന്ന് രണ്ട് മൂന്ന് വർഷമായിട്ട് കോവിഡായിട്ട് ബന്ധപ്പെട്ട് സമുദായത്തിൻ്റെയും അമ്പലത്തിൻ്റെയും ഇത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്നൊരു മനസ്സിലാക്കൽ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒമ്പത് യൂണിറ്റുകൾ മുമ്പ് നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഇതിൽ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. വനിതാ കമ്മിറ്റിക്കാരെ കൂടി യോജിപ്പിച്ചുകൊണ്ട് ആ യൂണിറ്റുകളുടെ ആദ്യത്തെ ഒരു യോഗം ഞങ്ങൾ വിളിക്കുകയും ആ യോഗത്തിൽ വെച്ച് നമ്മൾ ഒരു അഭിപ്രായം എടുക്കുകയുണ്ടായി. എല്ലാ കുടുംബ യൂണിറ്റുകളിലും ഞങ്ങൾ പ്രസിഡന്റുമാരും സെക്രട്ടറി, ഖജാൻജി, അതോടൊപ്പമുള്ള വനിതാ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, അവരൊക്കെ ഭാരവാഹികളെല്ലാവരും ആ യോഗങ്ങളിൽ ആ വീടുകളിൽ നടക്കുന്ന എല്ലാ യൂണിറ്റ് യോഗങ്ങളിലും പങ്കെടുക്കണമെന്നും അവരെ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ അമ്പലത്തിൻ്റെ എന്തെങ്കിലും വിഷയങ്ങളിൽ ഈ എന്തെങ്കിലും കാര്യങ്ങൾ പോരായ്മയുണ്ടെങ്കിൽ അതും മനസ്സിലാക്കാനും നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവരോട് പറയാനും വേണ്ടി നമ്മൾ ഒമ്പത് യൂണിറ്റിലും വളരെ ഭംഗിയായ രീതിയിൽ ദിവസങ്ങളെടുത്താണെങ്കിലും അത് ഭംഗിയായ രീതിയിൽ ഞങ്ങൾ കൂടുകയുണ്ടായി. ഒരു യൂണിറ്റിലും ഒന്നോ രണ്ടോ യൂണിറ്റിൽ മാത്രമേ ആൾ വരുന്നുള്ളൂ. ബാക്കി എല്ലാ യൂണിറ്റുകളിലും ആളുകൾ എല്ലാവരും പങ്കെടുക്കുകയുണ്ടായി. എന്തായാലും ആ യൂണിറ്റ് യോഗത്തിന്റെ ഒരു ഗുണം അമ്പലത്തിൻ്റെ മറ്റു പ്രവർത്തനങ്ങളിൽ കിട്ടി. മറ്റു പ്രവർത്തനങ്ങളിൽ എന്ന് പറഞ്ഞാൽ അടുത്തത് നടന്നത് ശ്രീകൃഷ്ണജയന്തിയുടെ പരിപാടിയായിരുന്നു. ആ ശ്രീകൃഷ്ണ ജയന്തിയുടെ പരിപാടി നമ്മൾ ഉദ്ദേശിച്ചതിലും വളരെ വളരെ ഭംഗിയായി.
NEWS bureau, Vypin.